Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. മുനമ്പം ജനതയുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് ഇടുക്കി രൂപത ആവശ്യപ്പെട്ടു. വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ പാരിഷ് ഹാളിൽ ചേർന്ന ഏഴാമത് രൂപത പാസ്റ്ററൽ കൗൺസിലിന്റെ പ്രഥമ യോഗത്തിൽ A K C C global youth council secretary Sijo Elanthoor അവതരിപ്പിച്ച പ്രമേയം യോഗം ഐക്യകണ്ഠേന പാസാക്കി. മുനമ്പം പ്രദേശത്ത് അറുന്നൂറിലധികം കുടുംബങ്ങളെ എല്ലാവിധ റവന്യൂ അവകാശങ്ങളും നിഷേധിച്ച് കുടിയിറക്കി അവരുടെ മണ്ണ് വഖഫ് ബോർഡിന്റേതാക്കി തീർക്കാൻ ശ്രമിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ നടപടിയിൽ ഇടുക്കി രൂപത പാസ്റ്ററൽ കൗൺസിൽ അതിശക്തമായി പ്രതിഷേധിച്ചു. പണം കൊടുത്തു വാങ്ങുകയും കരമടച്ച് പോരുകയും ചെയ്യുന്ന പട്ടയഭൂമി പിടിച്ചെടുക്കാൻ നടത്തുന്ന ശ്രമങ്ങളിൽ സർക്കാർ അടിയന്തരമായി ഇടപെട്ട് ശാശ്വതമായ പരിഹാരമുണ്ടാക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ആവശ്യപ്പെട്ടു. ജനജീവിതം ദുരിതപൂർണമാക്കുന്ന അന്യായമായ വൈദ്യുതി നിരക്ക് വർധനവ് പിൻവലിക്കണമെന്ന് തൃശൂർ അതിരൂപത കത്തോലിക്ക കോൺഗ്രസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വൈദ്യുതി ലഭ്യതയുടെ ലാഭകരമായ കരാറുകൾ നിലനിർത്താൻ കഴിയാത്ത കെ എസ് ഇ ബിയുടെ പിടിപ്പുകേടാണ് ഇപ്പോൾ സംജാതമായത്. ഇതുമൂലം സാധാരണ ജനങ്ങൾ, വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ എന്നിവയുടെ മുമ്പോട്ട് പോക്ക് ദുരിതപൂർണമായി മാറുമെന്ന് യോഗം വിലയിരുത്തി. അതിരൂപത ഡയറക്ടർ ഫാദർ വർഗീസ് കൂത്തൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അതിരൂപത പ്രസിഡന്റ് ഡോക്ടർ ജോബി തോമസ് കാക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതിനെതിരെ A K C C Kunnoth forane ഇടവക യൂണിറ്റ് മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിച്ചു. വർദ്ധിച്ച വൈദ്യുതി നിരക്ക് ഗാർഹിക ഉപഭോക്താക്കളെയും കർഷകരെയും ദോഷകരമായി ബാധിക്കും. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയ കേരള ജനതയ്ക്ക് വൈദ്യുതി വിലവർദ്ധനവ് വലിയ ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. വിലവർദ്ധനവ് പിൻവലിച്ച് ജനങ്ങളെ കടുത്ത സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് യോഗം അഭ്യർത്ഥിച്ചു. ഫൊറോന അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ തോമസ് പാണക്കുഴി യോഗം ഉദ്ഘാടനം ചെയ്തു. Unit president N V Joseph Nellikunnel അധ്യക്ഷത വഹിച്ചു. നെല്ലിക്കാമ്പൊയിൽ സെന്റ് സെബാസ്റ്റ്യൻ ഫൊറോന പാരിഷ് ഹാളിൽ വെച്ച് കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടത്തപ്പെട്ടു. കത്തോലിക്ക കോൺഗ്രസിന്റെ വളർച്ചയ്ക്കുതകുന്ന തരത്തിലുള്ള ചർച്ചകളും കാർഷിക മേഖലയിലെ വിലയിടിവ് മൂലം കർഷകർ അനുഭവിക്കുന്ന വിഷമതകളും സാധാരണക്കാർക്ക് ഇരുട്ടടിയായി സർക്കാരിന്റെ വൈദ്യുത ചാർജ് വർധനവുമെല്ലാം വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്തു. അതിരൂപത എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടത്തുന്നതിന് ഉത്തരവാദിത്തം ഏറ്റെടുത്ത മേഖലാ പ്രസിഡന്റ് തോമസ് വർഗീസ് വരുമ്പങ്കലിനും നെല്ലിക്കാമ്പൊയിലിൽ കത്തോലിക്ക കോൺഗ്രസിന് ഊർജം പകരുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സഹായിക്കുന്ന ഫൊറോന വികാരി ഫാദർ ജോസഫ് കാവനാടി അച്ഛനും കത്തോലിക്ക കോൺഗ്രസ് മേഖലാ ഡയറക്ടർ ഫാദർ ജോസ് കളരിക്കൽ അച്ഛനും എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ പങ്കെടുത്ത എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത കമ്മിറ്റിക്ക് വേണ്ടി കത്തോലിക്ക Congress global director father Philip Kaviyil നന്ദി അറിയിച്ചു.
ഭിന്നശേഷി നിയമത്തിന്റെ മറവിൽ കേരളത്തിലെ എയ്ഡഡ് സ്കൂളുകളിലെ നിയമന നിരോധനവും നിയമന അംഗീകാരം വൈകിക്കലും പതിനാറായിരത്തിലധികം വരുന്ന അധ്യാപകരുടെയും അവരുടെ കുടുംബങ്ങളെയും ഗുരുതരമായി ബാധിക്കുന്നതിനാൽ ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് ഉടൻ പിൻവലിക്കണമെന്ന് മലങ്കര കത്തോലിക്ക സഭയുടെ വിദ്യാഭ്യാസ കമ്മീഷന്റെ വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. ഈ പ്രശ്നത്തിൽ ഉയരുന്ന സമരപരിപാടികൾക്ക് പിന്തുണ നൽകാനും മലങ്കര കത്തോലിക്ക വിദ്യാഭ്യാസ കമ്മീഷൻ തീരുമാനിച്ചു. തിരുവനന്തപുരം പട്ടം കത്തോലിക്കേറ്റ് സെന്ററിൽ കൂടിയ സമ്മേളനം chairman bishop doctor Joseph Mar Thomas ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം മേജർ അതിരൂപത സഹായമെത്രാൻ doctor Mathews Mar Polycarpus, sister Teresa Peter D M തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇരിങ്ങാലക്കുട രൂപത കരിസ്മാറ്റിക് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഡിസംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ പതിനേഴാമത് Bible convention Aloor B L M ധ്യാന കേന്ദ്രത്തിൽ ഒരുക്കുന്നു. രാവിലെ ഒമ്പത് മുതൽ നാല് മണിവരെയുള്ള ശുശ്രൂഷകൾക്ക് Reverend Father Joshi Makkil O C D, Brother Thomas Kumily, Brother Antony Mukkad എന്നിവരുടെ നേതൃത്വത്തിലുള്ള ആത്മരക്ഷാ മിനിസ്ട്രീസാണ് കൺവെൻഷൻ നയിക്കുന്നത്. ഡിസംബർ പന്ത്രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിന് മാർ പോളി കണ്ണൂക്കാടൻ പിതാവ് ദിവ്യബലിയർപ്പിച്ച് സന്ദേശം നൽകും. ബത്ലഹേം രണ്ടായിരത്തി ഇരുപത്തിനാല് ബൈബിൾ കൺവെൻഷൻ വിശദാംശങ്ങൾ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരിങ്ങാലക്കുട രൂപതയുടെ കീഴിലുള്ള കൊടുങ്ങല്ലൂർ റിസർച്ച് അക്കാദമി ഫോർ മാർത്തോമ ഹെറിറ്റേജിന്റെ ആഭിമുഖ്യത്തിൽ ആത്മായർക്കും സന്യസ്തർക്കുമായി ദൈവശാസ്ത്ര കോഴ്സുകൾ ആരംഭിച്ചു. ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ കോഴ്സുകൾ ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുടയിൽ വിദ്യാജ്യോതിയിൽ വെച്ച് ഡിസംബർ മാസത്തിലെ ഞായറാഴ്ചകളിലാണ് കോഴ്സുകൾ സംഘടിപ്പിക്കുന്നത്. ആദ്യ ദിനത്തിൽ പ്രൊഫസർ ഫാദർ മാത്യു കൊച്ചാതമ്പള്ളിയിൽ കേരള സഭാ ചരിത്രത്തെക്കുറിച്ചുള്ള ക്ലാസുകൾ നയിച്ചു. ക്രാംത്തിന്റെ ഡയറക്ടറായ റവറൻ ഫാദർ റിജോയ് പഴയാറ്റിൽ സ്വാഗതവും അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജോസഫ് വിധേയത്തിൽ നന്ദി. ചിറ്റൂർ സെന്റ് ജോർജ് ചർച്ചിൽ പിതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ പിതൃവേദി കർഷക ചന്ത നടത്തപ്പെട്ടു. ഇടവാ വികാരി ഫാദർ തോമസ് വട്ടത്തോട്ടത്തിൽ കർഷക ചന്ത ഉദ്ഘാടനം ചെയ്തു. വ്യത്യസ്ത ഇനം ഉൽപ്പന്നങ്ങളടങ്ങിയ കർഷക ചന്ത ഇടവക ജനങ്ങൾ സമ്പൂർണ്ണ വിജയമാക്കി മാറ്റി. തങ്ങളുടെ കൃഷിയിടങ്ങളിലെ വിളവുകളുമായി നിരവധി പേരാണ് കർഷക ചന്തയെ സജീവമാക്കിയത്. മാനന്തവാടി രൂപത മേരിമാത ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ മണിപ്പൂർ കുക്കി വിദ്യാർത്ഥികളുടെ സാംസ്കാരിക സംഗമം കുക്കി ഡയസ്പോറ നടത്തപ്പെട്ടു. ഡിസംബർ പത്ത് ഉച്ചകഴിഞ്ഞ് മൂന്ന് മുതൽ കോളേജ് ജൂബിലി ഓഡിറ്റോറിയത്തിലായിരുന്നു സംഗമം. കേരള സംസ്ഥാനത്തെ വിവിധ കലാലയങ്ങളിൽ പഠിക്കുന്ന നാൽപ്പതോളം കുക്കി വിദ്യാർത്ഥികളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. മണിപ്പൂർ കലാപത്തെ തുടർന്ന് പഠനം മുടങ്ങിയതിൽ ഏഴ് വിദ്യാർത്ഥികളെ മേരിമാത കോളേജ് മാനേജ്മെന്റ് സൗജന്യമായി പഠിപ്പിക്കുന്നു. കുക്കി വിദ്യാർത്ഥികളുടെ സാംസ്കാരിക സംഗമം വയനാട് ജില്ലയ്ക്ക് പുതുമ നൽകുന്ന അനുഭവമായിരുന്നുവെന്ന് കോളേജ് മാനേജർ ഫാദർ സിംബിച്ചൻ ചേലക്കപ്പള്ളി പറഞ്ഞു.
കാവുംകണ്ടം ഇടവകയിലെ കുടുംബ കൂട്ടായ്മയുടെയും വിവിധ ഭക്തസംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പൂന്തോട്ട മത്സരം വേറിട്ട അനുഭവമായി മാറി. വീടിനെന്നും അലങ്കാരമായ പൂന്തോട്ടം കൃഷി സംസ്കാരം അന്യമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് വ്യത്യസ്തമായ പൂന്തോട്ട മത്സരം നടത്തി കാവുംകണ്ടം ഇടവക ശ്രദ്ധേയമായി മാറിയത്. ഇക്കാലത്ത് പൂന്തോട്ട കൃഷിയോട് പുതിയ തലമുറയ്ക്ക് ആഭിമുഖ്യം ഉണ്ടാകുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി നടത്തിയ മത്സരത്തിൽ ധാരാളം കുടുംബങ്ങൾ പങ്കെടുത്തു. നൂറ്റി അമ്പതിൽ അധികം വൈവിധ്യമാർന്ന പൂച്ചെടികളുടെ ശേഖരം മത്സരത്തിൽ ഉണ്ടായിരുന്നു. റിസി ജോൺ ഞള്ളായിൽ, ആലീസ് ജോസ് കൊന്നയ്ക്കൽ, ജെസി സണ്ണി വാഴയിൽ എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഇടവക വികാരി ഫാദർ സ്കറിയ വേഗത്താനം പരിപാടികൾക്ക് നേതൃത്വം നൽകി. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.